ഹലോ, നമസ്കാരം. എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C പരീക്ഷ കഴിഞ്ഞ ശേഷം കുട്ടികളുടെ മനസ്സിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം, എന്നായിരിക്കും റിസൾട്ട് വരിക, എത്ര ദിവസം കാത്തിരിക്കേണ്ടി വരും S S L C result ഒന്ന് അറിയാൻ? ഇത് ഒരുപാട് കുട്ടികൾ ചിന്തിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഇതിനുള്ള മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എസ് എസ് എൽ സി വാല്യുവേഷനെ കുറിച്ചിട്ടും റിസൾട്ടിനെ കുറിച്ചിട്ടും പ്ലസ് വൺ അഡ്മിഷനെ കുറിച്ചിട്ടും എല്ലാമുള്ള വളരെ വിശദമായ വീഡിയോകൾ, വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള മറ്റു വിവരങ്ങളെല്ലാം ഞങ്ങൾ ഈ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് എല്ലാവർക്കും ചാനൽ ഷെയർ ചെയ്യുകയും ചെയ്യുക. ഓക്കെ മക്കളെ, S S L C result എപ്പോൾ വരും? ഇത് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ മനസ്സിലൊക്കെ ഒരു ചിന്തയുണ്ട്. നമുക്ക് നിലവിൽ ഗവൺമെൻറ് എന്നാണ്, ഏത് ദിവസമാണ് റിസൾട്ട് പ്രഖ്യാപിക്കുക എന്ന ഒഫീഷ്യൽ ഡേറ്റൊന്നും പ്രഖ്യാ പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് നമുക്ക് മുൻ വർഷങ്ങളിൽ റിസൾട്ട് വരാനെടുത്ത സമയം ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഈ വർഷം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. നോക്കൂ, കഴിഞ്ഞ വർഷം ഏപ്രിൽ ഇരുപത്താറ് വരെയായിരുന്നു S S L C valuation നടന്നിരുന്നത്. ഏപ്രിൽ ഇരുപത്താറ് വരെ. ഏപ്രിൽ ഇരുപത്താറിന് വാല്യുവേഷൻ കഴിഞ്ഞ് റിസൾട്ട് വന്നത് മെയ് പത്തൊമ്പതാം തീയതിയാണ്. അതായത് വാല്യുവേഷൻ അവസാനിച്ച് ഇരുപത്തിമൂന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് റിസൾട്ട് പ്രഖ്യാപിച്ചത്. അത് പേപ്പറെല്ലാം നോക്കിക്കഴിഞ്ഞ് ഇരുപത്തിമൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് റിസൾട്ട് പ്രഖ്യാപിച്ചത്. ഈ വർഷം എസ് എസ് എൽ സി വാല്യുവേഷൻ അവസാനിക്കുന്നത് ഇരുപതാം തീയതിയാണ്. സാ കഴിഞ്ഞ വർഷം ഇരുപത്താറിന് അവസാനിച്ചെങ്കിൽ ഈ വർഷം ഇരുപതിന് അവസാനിക്കും. ഇരുപതിന് അവസാനിച്ച് കഴിഞ്ഞാൽ പിന്നെ വാല്യുവേഷൻ ശേഷം ടാബുലേഷൻ്റെ ഒരുപാട് പരിപാടികളുണ്ട്. നിങ്ങളുടെ മാർക്കുകളുടെ എൻട്രി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കണം, നിങ്ങളുടെ ഗ്രേസ് മാർക്ക് ഉൾപ്പെടെയുള്ളത് ആഡ് ചെയ്യണം. അതെല്ലാം കഴിഞ്ഞ ശേഷം എല്ലാ ഇത്തരം പ്രവർത്തനങ്ങളും കംപ്ലീറ്റ് ആയ ശേഷം ഒരു ഉന്നതാധികാര സമിതി, ഒരു high power committee, education high power committee യോഗം ചേർന്നിട്ടാണ് എപ്പോൾ റിസൾട്ട് പ്രഖ്യാപിക്കണമെന്ന് പറയാം. അപ്പം ഏപ്രിൽ ഇരുപതിന് വാല്യുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറേ ദിവസങ്ങൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് എടുക്കും. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ഒരു മെയ് പത്തിനും പതിനഞ്ചിനും ഇടയിലുള്ള ഒരു ഡേറ്റിൽ റിസൾട്ട് വരാനാണ് ഏറ്റവും സാധ്യത. ഒരു മെയ് പത്തിനും പതിനഞ്ചിനും ഇടയിലുള്ള ഒരു ഡേറ്റിലായിരിക്കും റിസൾട്ട് വരാൻ സാധ്യത. പക്ഷേ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഏപ്രിൽ ഇരുപത്താറാം തീയതി ലോക്സഭാ ഇലക്ഷൻ വരുന്നത് ഒരു പക്ഷേ ഈ റിസൾട്ടുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ ഒന്ന് സ്ലോ ആക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ കേരള സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി നിൽക്കേണ്ടത് എന്നുള്ളത് കൊണ്ട് കുറച്ച് ആ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ വർക്കുകൾ ഒന്ന് ഇത്തിരി സ്ലോ ആവാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലും ഒരു മെയ് പത്ത് പതിനഞ്ചിനുള്ളിൽ തന്നെ റിസൾട്ട് വരുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിൽ കണക്കാക്കേണ്ടത് മെയ് പത്തിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള ഒരു ഡേറ്റിൽ നിങ്ങളുടെ റിസൾട്ട് വരും എന്ന് തന്നെയാണ്. ഇനി കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. ആ സമയത്ത് കൂടുതൽ അപ്ഡേഷൻസ് നിങ്ങൾക്ക് നൽകാം. ഓക്കെ, വീണ്ടും കാണാം. Thank you.